ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീ ഹരയേ നമഃ. ഭഗവാനെ കാത്തുകൊള്ളണമേ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഭഗവാന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ഭഗവാന്റെ അടയാളങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട അടയാളമായ വനമാലയെക്കുറിച്ച് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വീഡിയോ മുഴുവനായും കാണാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ ഭഗവത് നാമമായെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കുറേ പേരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എല്ലാവരോടും എൻ്റെ പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. നാരായണീയത്തിലെ 100-ാമത്തെ ദശകമാണ് നാം കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റ് ദശകങ്ങൾ ഇതുപോലെ നമുക്ക് നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. എനിക്കൊരു മാർഗനിർദ്ദേശമായിരിക്കും അത്. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വനമാലയെക്കുറിച്ച് അറിയണം എന്ന് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വനമാല എന്ന് പറഞ്ഞാൽ വനപുഷ്പങ്ങൾ, അതായത് കാട്ടുപൂക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരു മാലയാണ് ഈ വനമാല എന്ന് പറയുന്നത്. നാനാവർണ്ണമാല എന്നും അതിനെ പറയുമല്ലോ. ഭഗവാന്റെ അടയാളങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട അടയാളമാണിതെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഇതിന് വൈജയന്തിമാല എന്നൊരു പേരും കൂടിയുണ്ട്. രണ്ട് തരത്തിലുള്ള വൈജയന്തിമാലകളെ പറ്റിയിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. അതിലൊന്ന് വനപുഷ്പങ്ങൾ കോർത്ത് ഉണ്ടാക്കിയ പുഷ്പമാല, പൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയ മാല. പിന്നൊന്ന് വനത്തിൽ കാണുന്ന ഒരു പ്രത്യേകതരം പുല്ല്, വൈജയന്തി പുല്ല് എന്നതിന് പറയുന്നതായിട്ട് പറയുന്നു. അപ്പോൾ ആ പുല്ലിൻ്റെ വിത്ത് ഉപയോഗിച്ച് ഉണ്ടാക്കിയ മാല. ഇങ്ങനെ രണ്ട് തരം മാലകളെ പറ്റി പറയുന്നുണ്ട്. അതിൽ നമ്മൾ ആദ്യത്തെ മാലയായ ഭഗവാൻ കഴുത്തിലണിയുന്ന നാനാവർണ്ണമാലയെപ്പറ്റി ആദ്യം നോക്കാം. വനമാലയുടെ പ്രാധാന്യവും വനമാലയെ ഭജിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം വനമാലയുടെ പ്രത്യേകതകളൊക്കെ നോക്കാം. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ വനമാല. മുട്ടിന് താഴെ വളരെ നീളമുള്ള നാനാവർണ്ണമാല ഭഗവാന്റെ പടങ്ങളിലൊക്കെ ഭഗവാൻ അണിഞ്ഞിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പ്രധാനമായും ഭഗവാന്റെ മുരളീധര രൂപങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. ഭഗവാൻ വിഷ്ണു തന്നെ വളരെ പ്രിയത്തോടു കൂടിയിട്ട്, അതായത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ വളരെ പ്രിയത്തോടു കൂടിയിട്ട് അണിയുന്ന മാലയാണ് വനമാല. ഈ വനമാലയെക്കുറിച്ച് പല സങ്കല്പങ്ങളും സൂചനകളും ഒക്കെ പല കഥകളിലും പുരാണങ്ങളിലും ഒക്കെ ഉണ്ട്. ഭഗവാൻ കൃഷ്ണനായിട്ട് ഭൂമിയിൽ അവതരിച്ചുവല്ലോ. ഭൂമിയിൽ ദുർജനങ്ങളുടെ ഭാരം ഭൂമിക്ക് താങ്ങാൻ പറ്റാണ്ട് ആയപ്പോ ഭൂമിദേവി ഭഗവാനോട് അഭ്യർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഭഗവാൻ ഭൂമിയിൽ കൃഷ്ണനായിട്ട് അവതരിച്ചുവല്ലോ. ഭഗവാൻ അങ്ങനെ അവതരിക്കുമ്പോൾ ഭഗവാന് മറ്റൊരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. ഭഗവാൻ ജഗത് പിതാവാണല്ലോ, ഭഗവാൻ സ്വയംഭൂവാണ്. ഭഗവാൻ ഒരു മാതാവിൻ്റെ ഗർഭത്തിൽ ജനിച്ചതല്ല. അതുകൊണ്ട് മാതൃസ്നേഹം എന്താണെന്ന് ഭഗവാൻ മനസ്സിലാക്കിയിട്ടില്ല അത്രേ. അതുകൊണ്ട് ഭഗവാൻ അത് മനസ്സിലാക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടിയിട്ട് ഈ കൃഷ്ണാവതാരത്തിൽ ഉണ്ടായിരുന്നു എന്നാ പറയണത്. ആ ശ്രീകൃഷ്ണന്റെ രൂപം എവിടെ എപ്പോ പ്രദർശിപ്പിച്ചാലും കുട്ടികൾ ഡാൻസ് ചെയ്യാനൊക്കെ വേഷം കെട്ടി വന്നാലും വലിയ വനമാല ധരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ വനമാലയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. എന്തായാലും ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച സമയത്ത് മഹാലക്ഷ്മിയുടെ അംശമായി രാധാറാണി ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടായിരുന്നു. വൃന്ദാവനത്തില് എല്ലാ ഗോപികമാരിലും വെച്ചിട്ട് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണന് രാധാറാണി. രാധാറാണിക്ക് സ്വാഭാവികമായും ഭഗവാനോട് ഒരു ആകർഷണമായിരുന്നു. എന്താ കാരണം നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ. കാരണം രാധാറാണി മഹാലക്ഷ്മിയുടെ അംശമാണ്. വൃന്ദാവനത്തില് ഗോക്കളെ മേയ്ക്കുന്ന രൂപത്തില് ഭഗവാൻ ഗോപാലകനായിട്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ആ സമയത്ത് കൂട്ടുകാരുടെ കൂടെ വനത്തിലിങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെയുള്ള വനപുഷ്പങ്ങളൊക്കെ ശേഖരിച്ച് അതിൽ നിന്നൊരു മാലയുണ്ടാക്കിയിട്ട് അതെല്ലാം കൂടെ കോർത്തിട്ടൊരു മാലയുണ്ടാക്കിയിട്ട് അത് രാധാറാണിക്ക് കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു അത്രേ. ഉച്ച സമയത്തൊക്കെ വിശ്രമിക്കുമല്ലോ, ആ സമയത്താണത്രേ ഈ പൂക്കളൊക്കെ ഭഗവാൻ ശേഖരിച്ചിട്ടുണ്ടായിരുന്നത്. കൂട്ടുകാരും കൂടെയുണ്ട്. രാധ അത് വളരെ ആഗ്രഹത്തോടു കൂടിയിട്ടും ഇഷ്ടത്തോടു കൂടിയും ധരിക്കും. അതുപോലെ രാധ എന്ത് ചെയ്യുന്നു? രാധയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയുടെ കൂടെ വനത്തിൽ പുഷ്പങ്ങളെല്ലാം ശേഖരിച്ച് അവരും അതുപോലെ ഒരു മാല ഉണ്ടാക്കിയിട്ട് ശ്രീകൃഷ്ണനെ അണിയിക്കും. പരസ്പരം അവർ ഈ വനമാല അണിയിക്കുമായിരുന്നു. അവരുടെ ദിവ്യമായ പ്രേമത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഈ വനമാലയെ കാണുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ, ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമാണല്ലോ, അംശാവതാരമായിട്ടല്ല കരുതുന്നത്. ഭഗവാൻ മഹാവിഷ്ണു തന്നെ ശ്രീകൃഷ്ണനായി വന്ന് ഭൂമിയിൽ അവതരിച്ചതാണ്. ആ ഭഗവാന്റെ അടയാളങ്ങൾ പലതും ഉണ്ടല്ലോ. എന്തൊക്കെയാണത്? ശംഖ്, ചക്രം, ഗദ, പത്മം, ശ്രീവത്സം, കൗസ്തുഭം, മകരകുണ്ടലം, സാളഗ്രാമം പോലെയുള്ളതിൽ പ്രധാനപ്പെട്ടതാണ് ഈ വനമാല. ഭഗവാന്റെ രൂപം വരയ്ക്കുമ്പോൾ, ഭഗവാന്റെ രൂപം സങ്കല്പിക്കുമ്പോൾ വനമാല ഇല്ലാത്ത രൂപം ഇല്ല. വിഷ്ണു സഹസ്രനാമത്തില് വനമാലി എന്ന് ഒരു നാമമുണ്ടല്ലോ ഭഗവാന്. വനമാലി എന്ന് പറഞ്ഞാൽ വനത്തെ പാലിക്കുന്നവൻ, മാലി എന്ന് പറഞ്ഞാല് പരിപാലിക്കുന്നവൻ എന്നൊരർത്ഥമുണ്ട്. അതിന് പുറമേ എന്താ അർത്ഥം? വനത്തിലുള്ള പുഷ്പങ്ങള് ശരീരത്തിൽ അണിഞ്ഞവൻ എന്നൊരർത്ഥം കൂടിയുണ്ട്. അങ്ങനെ വിഷ്ണു സഹസ്രനാമത്തിൽ പോലും വനമാല ഭഗവാന് പ്രിയപ്പെട്ടതാണെന്നുള്ള ഒരു സൂചന ഉണ്ട്. ഈ വനമാലയിൽ പ്രധാനമായിട്ട് 5 തരം പുഷ്പങ്ങളാണത്രേ പ്രധാനമായിട്ട്. പലതരം പുഷ്പങ്ങളുണ്ട്, അതിൽ 5 തരം പുഷ്പങ്ങളാണത്രേ പ്രധാനമായിട്ടുള്ളത്. എന്തൊക്കെയാണത്? താമര, തുളസി, നക്ഷത്രമുല്ല, അതിന് കുന്നമുല്ല എന്നാണ് പറയുന്നത്. പിന്നെ പാരിജാതം. പാരിജാതം എന്ന് പറയണത് നമ്മളിവിടെ നാട്ടും പുറത്തൊക്കെ പവിഴമല്ലി എന്ന് പറയുമല്ലോ, അത് ആ വിഭാഗത്തിൽ പെട്ടതാണ്. പിന്നെ ഗന്ധരാജൻ എന്ന് പറഞ്ഞിട്ട് വളരെ ഗന്ധമുള്ള ഒരു വെള്ള നിറത്തിലുള്ളൊരു പൂവുണ്ടല്ലോ, അതും ഈ പാരിജാതത്തിൻ്റെ വകയിൽ പെട്ടതാണ്. പിന്നെ ചെമ്പകം. ഈ ചെമ്പകം എന്താണ്? അലറി, കള്ളിപ്പാല, കുങ്കുമം എന്നൊക്കെ പറയുമല്ലോ, ആ പൂവാണ്. പൊൻചെമ്പകം അല്ല പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 5 തരത്തിലുള്ള പ്രധാനപ്പെട്ട പുഷ്പങ്ങൾ ഇതിലുണ്ടാവണം. ഈ 5 തരത്തിലെ പ്രധാനപ്പെട്ട ഈ പുഷ്പങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു ആകാശം. എന്തൊക്കെയായി ഇത്? പഞ്ചഭൂതങ്ങളായില്ലേ? അപ്പൊ ആ പഞ്ചഭൂതങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ഈ 5 തരത്തിലുള്ള പുഷ്പങ്ങൾ. അപ്പോ അതുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈ പൂമാല പ്രപഞ്ചത്തെ തന്നെ അവിടെ റെപ്രസെന്റ് ചെയ്തത് മാതിരി ആയല്ലോ. ഭഗവാൻ തന്നെ അല്ലേ പ്രപഞ്ചം? അപ്പൊ ഭഗവാൻ ഇഷ്ടത്തോടു കൂടി അണിയുന്ന ഈ വനമാല പ്രപഞ്ചത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അതിശയോക്തിയുണ്ടോ? ഇല്ല. ക്ഷേത്രങ്ങളില് വനമാല ഒരു വഴിപാടായിട്ടൊന്നും കാണാറില്ല. സാധാരണ ക്ഷേത്രങ്ങളില് ഭഗവാനെ അണിയിപ്പിക്കുന്നത് ഉണ്ടമാലയാണല്ലോ. അതായത് തെച്ചിയും തുളസിയും ചിലപ്പോ അലറിപ്പൂക്കളും ചിലപ്പോ കാണാറുണ്ട്. ആ പൂക്കള് അടുത്തടുത്തടുത്തടുത്ത് ചേർത്ത് കോർത്തിട്ട്, കോർക്കല്ല അവർ കെട്ടുകയാണല്ലോ, അടുത്തടുത്ത് കെട്ടിയിട്ട് ഉണ്ടാക്കുന്ന ഇത്തിരി കനം കൂടിയ മാല, അതാണ് ഉണ്ടമാല. അതാണ് ഭഗവാന് സാധാരണ സമർപ്പിക്കുന്നത്. പിന്നെയോ തെച്ചിമാലയുണ്ടാവും, തുളസിമാലയുണ്ടാവും. ഇതൊക്കെ വനമാലകളായിട്ട് കരുതപ്പെടുന്നു. പുരാണങ്ങളിൽ തന്നെ പറയുന്നുണ്ട് തുളസിമാല വനമാലയാണ്. ഭഗവാൻ വെള്ളപ്പട്ടണിഞ്ഞിട്ട് ഈ പച്ച നിറത്തിലുള്ള തുളസിമാലയും അണിഞ്ഞു നിൽക്കുന്നത് പോലെയുള്ള പടങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. രാധാറാണിയുടെ മറ്റൊരു പേരാണ് വൈജയന്തി. വൈജയന്തി എന്ന് പറഞ്ഞാല് ജയിച്ചവൾ എന്നർത്ഥം. എന്തിനെയാണ് ജയിച്ചത്? ഭഗവാന്റെ പ്രേമത്തെ ജയിച്ചവളാണ് രാധാറാണി. അതായത് ഭഗവാന്റെ ഹൃദയത്തിൽ ഇടം പിടിച്ചവളാണ് രാധാറാണി. അതുകൊണ്ട് രാധാറാണി ഉണ്ടാക്കിയ മാല, ഈ വനമാല വൈജയന്തി മാല എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ രാധാറാണിയുടെയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ആത്മീയമായ ഐക്യത്തെ സൂചിപ്പിക്കുന്ന ഒരു മാലയായിട്ടാണ് ഈ വൈജയന്തി മാലയെ, ഈ പുഷ്പമാലയെ എല്ലാവരും ആദരിക്കുകയും കാണുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹവേളകളിലൊക്കെ വധൂവരന്മാര് ഈ പുഷ്പഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും അണിയിക്കുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിലുള്ള വിവാഹങ്ങളാണെങ്കിൽ ആ സമയത്ത് തുളസിമാലയാണ് രണ്ടുപേരും ആദ്യം പരസ്പരം അണിയിക്കുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഐതിഹ്യങ്ങളും അർത്ഥങ്ങളും, ഈ ആചാരത്തിൻ്റെയൊക്കെ അർത്ഥം എന്താണ് രാധാറാണിക്കും ശ്രീകൃഷ്ണനും ഇടയിൽ എങ്ങനെയാണോ നിസ്വാർത്ഥമായ പ്രേമമുണ്ടായിരുന്നത്, അതുപോലെ ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും നിസ്വാർത്ഥമായ ഒരു പ്രേമമുണ്ടാകണം എന്നും ഈ മാല ഇങ്ങനെ പരസ്പരം കൈമാറുമ്പോൾ ആ കാര്യത്തിനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം, മുന്നോട്ടുള്ള ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഈ യോജിപ്പിനായിട്ട് ഉണ്ടാകണമെന്നുമുള്ള പ്രാർത്ഥന തീർച്ചയായും മനസ്സിലുണ്ടാകണം. വധൂവരന്മാരുടെയും ബന്ധുമിത്രാദികളുടെയും ഒക്കെ മനസ്സിൽ ആ സമയത്ത് ആ തരത്തിലുള്ള ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം എന്നാണ് അതിൻ്റെ സൂചന. ആ മാലയുടെ പ്രൗഢിയിലോ വിലയിലോ ഒന്നുമല്ല കാര്യം, അതിൻ്റെ പുറകിലുള്ള പ്രാർത്ഥനയിലാണ് ഏറ്റവും പ്രധാനമായ കാര്യം ഉള്ളത്. പുരാണങ്ങളിലും ഈ വനമാലയെക്കുറിച്ച് പറയുന്നുണ്ട്. പുരാണങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ഭഗവാന്റെ അടയാളങ്ങൾ ഒരുപാടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞുവല്ലോ, അതിലൊന്നാണ് ഈ വനമാല എന്നും പറഞ്ഞുവല്ലോ. എന്നാൽ ഈ വനമാല ഒന്ന് തന്നെ മറ്റെല്ലാ അടയാളങ്ങളെയും സൂചിപ്പിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ക്ഷേത്രങ്ങളിലൊക്കെ ഭഗവാന്റെ ഓരോരോ രൂപങ്ങളായിരിക്കുമല്ലോ, അതിനനുസരിച്ചിട്ടായിരിക്കുമല്ലോ ഭഗവാന്റെ പ്രതിഷ്ഠ. അവിടെ ഈ എല്ലാ അടയാളങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ശംഖുചക്ര ഗദ പത്മമൊക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും ഭഗവാന്റെ രൂപത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ വനമാലയെ സങ്കല്പിച്ചുകൊണ്ട് ഈ ഉണ്ടമാല, അതല്ലെങ്കിൽ ഈ തുളസിമാല ഒക്കെ ഭഗവാനെ അണിയിപ്പിക്കുമ്പോൾ എന്തായി, ഭഗവാന്റെ എല്ലാ അടയാളങ്ങളും അവിടെ റെപ്രസെന്റ് ചെയ്തതുപോലെ ആയി എന്നാണ് പറയപ്പെടുന്നത്. പത്മസംഹിത, അഗസ്ത്യ സംഹിത, വിഷ്ണു പുരാണം, ബ്രഹ്മസംഹിത, സ്കന്ദപുരാണം പോലെയുള്ള പുരാണങ്ങളിലെല്ലാം വനമാലയെക്കുറിച്ചുള്ള റെഫറൻസ് ഉണ്ട്. സ്കന്ദപുരാണത്തില് ശ്രീമുരുകൻ യുദ്ധത്തിനായിട്ട് പോകുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണു മുരുകനെ അനുഗ്രഹിക്കുമ്പോൾ വനമാലയും ശ്രീവത്സവും കൊടുത്തു എന്നാണ് പറയുന്നത്. ശ്രീവത്സം ഒരു അടയാളമാണ്. ആ ശ്രീവത്സത്തെ സങ്കല്പിച്ചുകൊണ്ട് ശത്രു സംഹാരത്തിന് സഹായിക്കുന്ന വിധത്തിൽ അത് മുരുകന് തുണയായിരിക്കണം എന്നുള്ള രീതിയിൽ ഇത് രണ്ടും ശ്രീ മുരുകന് കൊടുത്തു എന്നാണ് പറയുന്നത്. പത്മസംഹിതയിലും അഗസ്ത്യ സംഹിതയിലുമൊക്കെ ബ്രഹ്മാവും സാക്ഷാൽ മഹാവിഷ്ണുവും തമ്മിലുള്ള ഒരു സംഭാഷണം, ആ സംഭാഷണത്തിലാണ് ഈ വനമാലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നതായിട്ട് സൂചിപ്പിക്കുന്നത്. മേൽശാന്തിമാര് ഭഗവാന്റെ പൂജകൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് മുദ്രകളെല്ലാം അവിടെ ഉപയോഗപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണാറുണ്ടല്ലോ. ആ മുദ്രകളിൽ ഒന്ന് വനമാലയെ സൂചിപ്പിക്കുന്ന മുദ്രയാണെന്ന് പുരാണത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളതായിട്ട് പറയുന്നു. ഞാൻ പല സ്ഥലത്തുനിന്നും വായിക്കുകയോ മനസ്സിലാക്കുകയോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് മറ്റഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം വല്ല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താമല്ലോ, അതുകൊണ്ട് പറയണം. ഭഗവാൻ ഈ വനമാല ധരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്തിനെ സൂചിപ്പിക്കുന്നു അത്, ഭഗവാന് വനമാലയോടുള്ള ഈ ഇഷ്ടം എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ പ്രകൃതിയുമായിട്ട് ഉള്ള ഇണക്കത്തെയാണത് സൂചിപ്പിക്കുന്നത് എന്ന്. അതായത് നമ്മൾ പ്രകൃതിയുമായി ഇണങ്ങി വേണം ജീവിക്കാൻ. പ്രകൃതി ക്ഷോഭിച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റുമോ? നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പ്രകൃതി സംരക്ഷണത്തിന് എതിരായിട്ടുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ പ്രകൃതി മറ്റൊരു രീതിയിൽ പ്രതികരിക്കും. ആ പ്രതികരണം നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളതായിരിക്കും. അതുകൊണ്ട് പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കണം എന്ന് ഭഗവാൻ സൂചിപ്പിക്കുകയാണ് ഈ വനമാല ധരിച്ചുകൊണ്ട്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു വൈജയന്തിമാല രണ്ട് തരത്തിലുണ്ട് എന്നുള്ളത്. പരമ്പരാഗതമായിട്ട് വൈജയന്തിമാല എന്ന് പറയുന്നത് വൈജയന്തി എന്ന ഒരു ചെടി പുൽവിഭാഗത്തിൽപ്പെട്ടതാണ്. ആ ചെടിയുടെ വിത്ത് അതിനകത്ത് പ്രകൃതിയാൽ തന്നെ ഒരു തുളയുണ്ട്, മാല കോർക്കാൻ സഹായിക്കുന്നത് പോലെ ഒരു തുളയുണ്ട്. രുദ്രാക്ഷത്തിലൊക്കെ എങ്ങനെയാണ് സ്വാഭാവികമായിട്ടും പ്രകൃതിദത്തമായ തുളയുള്ളത്, അതുപോലെ ആ വിത്ത്, അതായത് വൈജയന്തി ചെടിയുടെ വിത്ത് കോർത്തിണക്കി മാലയായിട്ട് ഉണ്ടാക്കുന്നു. അതും ഇതുപോലെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഭഗവാൻ അതുപോലെ വിത്ത് ശേഖരിച്ചും രാധയ്ക്ക് മാലയുണ്ടാക്കി കൊടുത്തിരുന്നു എന്നും പല കഥകളിലും പുരാണങ്ങളിലുമൊക്കെ കാണുന്നു. അതുകൊണ്ട് ഈ വൈജയന്തി മാല വിത്തുകൊണ്ട് നിർമ്മിച്ച ഈ വൈജയന്തി മാലയ്ക്കും ഒരുപാട് പ്രാധാന്യമുണ്ട്. 108 വിത്തുകൾ കൊണ്ട് നിർമ്മിച്ച മാല റോസറി എന്നൊക്കെ പറയുമല്ലോ, ജപമാലയായിട്ടും ഉപയോഗപ്പെടുത്താറുണ്ട്. കഴുത്തിൽ ധരിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ സാധാരണ 108 എണ്ണം ഉപയോഗിക്കാറില്ല, 58 എണ്ണോ അതല്ലെങ്കിൽ 100-ൽ കുറവായിട്ടോ
മാത്രമേ മണികൾ ഉണ്ടായിരിക്കുള്ളൂ.
ഇങ്ങനെയുള്ള ജപമാലകൾ തുളസി കൊണ്ടും രുദ്രാക്ഷം കൊണ്ടും ഒക്കെ ലഭിക്കുമല്ലോ. ഇപ്പോൾ ശബരിമലയുടെ സീസണാണല്ലോ. ശബരിമലയ്ക്ക് പോകുന്ന ഭക്തജനങ്ങൾ മാലയിടുമ്പോൾ, അതായത് വ്രതം സ്വീകരിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള മാലകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. വളരെ പരിശുദ്ധമായതാണ്. അത് ഒരു തരത്തിലുള്ള പ്യൂരിറ്റി മനസ്സിന്, അതായത് സംശുദ്ധി മനസ്സിന് തരുന്നു. ഈ മാലയെ ധ്യാനിക്കുന്നത് കൊണ്ട്, അത് ഉപയോഗിച്ച് നാം ജപം ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന് വനമാല ഉണ്ടമാലയായിട്ട് സമർപ്പിക്കുന്നത് കൊണ്ട്, തുളസിമാല സമർപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? നിഷ്കാമ ഭക്തിയാണ് ഏറ്റവും വലിയ ഭക്തി. പക്ഷെ നമ്മൾ ആ തലത്തിലേക്കൊന്നും ഉയർന്നിട്ടില്ലല്ലോ. അപ്പോൾ സാധാരണ ജനങ്ങൾ തീർച്ചയായിട്ടും ഭഗവാനോട് ഓരോ അനുഗ്രഹങ്ങൾ തീർച്ചയായും ചോദിക്കും. അപ്പോൾ എന്താണ് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് അറിയാൻ എല്ലാ ഭക്തജനങ്ങൾക്കും, അധികം ഭക്തജനങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവും. എന്താണ് ഇതിനെ കൊണ്ടുള്ള പ്രയോജനം എന്ന് ചോദിച്ചാൽ, ഇത് ഒരു ആത്മവിശ്വാസം നമുക്ക് തരുന്നു. നമ്മൾ ഭഗവാനെ സങ്കല്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണോ നമ്മുടെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എങ്ങനെയാണോ നമ്മുടെ ഇലക്ട്രിക്കൽ ഗാഡ്ഗറ്റ്സുകളിലൊക്കെ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യാൻ വെക്കുമല്ലോ, അതുപോലെ രാവിലെ എണീച്ചിട്ടുള്ള പ്രാർത്ഥനയും ഭഗവാനെ പുഷ്പങ്ങൾ സമർപ്പിക്കലും പുഷ്പഹാരം സമർപ്പിക്കലും ഒക്കെ എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ അകത്തുള്ള ഭഗവാൻ, നമ്മുടെ അകത്തുള്ള ഭഗവാന്റെ ശക്തി, ആ ശക്തിയെ നമ്മളൊന്ന് എനർജൈസ് ചെയ്യണേ, അതിനെ ഒന്ന് ചാർജ് ചെയ്യണം, അത് കൂടുതൽ ശക്തിയാക്കി തീർക്കണത്, എബൌട്ട് ചെയ്ത് പോവാണ്ടേ, അത് ക്ഷയിച്ചു പോകാണ്ടേ നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ശക്തി തരാൻ വേണ്ടിയിട്ട് നമ്മളെ ചാർജ് ചെയ്യുന്നത് പോലെയാണ് ഈ കാര്യങ്ങളൊക്കെ, ക്ഷേത്ര ദർശനം പോലെയുള്ളതൊക്കെ, അതൊക്കെ അതിൽ പെടും. അപ്പോൾ ഇത് നമുക്കൊരു ആത്മവിശ്വാസം നൽകുന്നു, അത് വർദ്ധിപ്പിക്കുന്നു എന്നാ പറയണേ. പിന്നെ ഭാഗ്യം കൊണ്ടുവരുന്നു. ഭാഗ്യം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നു, തടസ്സങ്ങളെ അത് നീക്കിത്തരുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ അന്വേഷിച്ചു പോകാണ്ട് തന്നെ ആ കാര്യം നമ്മുടെ അടുത്തേക്ക് വരുന്നു. എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് ഞാൻ പ്രത്യേകമായിട്ടൊന്നും വിവരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഭക്തന്മാർക്കും ഇതുപോലെയുള്ള അടയാളങ്ങളും അനുഗ്രഹങ്ങളും ഭഗവാൻ തീർച്ചയായും തന്നുകൊണ്ടിരിക്കും. പിന്നെ എന്താണ്? തടസ്സങ്ങളെ മറികടക്കുക എന്ന് പറഞ്ഞു. പിന്നെ ആ തടസ്സങ്ങളെ മറികടക്കുക എന്ന് പറഞ്ഞു. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയാൽ തന്നെ ജീവിതത്തിലെ ഒരു സന്തോഷമായി. അപ്പോൾ അതിനുള്ള ഒരു ആത്മീയ ഉപകരണമായിട്ട് ഈ ജപമാല, അതല്ലെങ്കിൽ ഭഗവാന് സമർപ്പിക്കുന്ന ഉണ്ടമാലയുടെ രൂപത്തിലോ തുളസിമാലയുടെ രൂപത്തിലോ ഉള്ള വനമാല ഇതൊക്കെ അതിന് സഹായിക്കുന്നു. ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഒരു ചെറിയ കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ചില ആളുകളെങ്കിലും വിചാരിക്കുന്നുണ്ട് ഇതൊക്കെ വലിയ അന്ധവിശ്വാസങ്ങളാണ് എന്ന്. ആ ഒരു വാക്കാണ് അവരവിടെ ഉപയോഗിക്കുന്നത്. എന്താണ് ഇതിനൊക്കെ പറയുക? ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമോ? നമുക്ക് നേരിട്ട് കാണാനുള്ള ശക്തിയുണ്ടോ? ആ ഊർജത്തിനെ താങ്ങാനുള്ള കെൽപ്പ് നമുക്കുണ്ടോ? അത്രയ്ക്കും വലിയ കെൽപ്പ് നമ്മൾ ആർജിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. ഭഗവാൻ മറിഞ്ഞിരുന്നിട്ട് നമ്മളെ അനുഗ്രഹിച്ചാൽ തന്നെ ഒരു അനുഗ്രഹം കിട്ടിയാൽ നമ്മൾ വിചാരിച്ച കാര്യമൊന്നും നടന്നാൽ ആ സന്തോഷം പോലും ചിലപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതൊന്നും ഒരു അന്ധവിശ്വാസമല്ല. നമ്മൾ ഭഗവാനിലേക്ക് എത്തിച്ചേരാന് ഓരോ ഉപകരണങ്ങൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കൈപ്പേറിയ കഴിക്കാൻ കഷ്ടമുള്ള ഒരു മരുന്ന് നമുക്ക് കഴിക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ എന്താ പറയുക, വെറ്റില മുറുക്കാനുള്ള ഒരു സാധനം അടുത്തെടുത്ത് വെക്കും. ആ മരുന്ന് കഴിച്ച വഴിക്ക് ആ വെറ്റില കഴിക്കാൻ വേണ്ടിയിട്ട് ആ വെറ്റിലയിലെ മധുരക്കൂട്ടുകളൊക്കെ ചേർത്തിട്ടുണ്ടാവും. അതല്ലെങ്കിൽ പഞ്ചസാര അടുത്ത് വെച്ചിട്ടുണ്ടാവും. ആ പഞ്ചസാര ഒരു നുള്ളെടുത്ത് വായിലിടും. അപ്പം അതുപോലെയാണ് ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ. ഭഗവാൻ കയ്പുള്ളതാണോ? അപ്പം അതല്ല ബുദ്ധിമുട്ട്. ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളതാണ്, അത്ര എളുപ്പമുള്ള പാതയല്ല. ആ പാതയിലൂടെ നടന്ന് ചെല്ലുമ്പോൾ ചില ഉപകരണങ്ങൾ നമ്മളെ സഹായിക്കുന്നു. ഭഗവാന് നമുക്ക് ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ, അത് നമുക്ക് വളരെ വലുതാണ്. ആ അനുഗ്രഹങ്ങൾ തന്നിട്ട് ഭഗവാൻ നമ്മൾക്ക് ഒരു വിശ്വാസം ഉണ്ടാക്കി തരുന്നു. ഞാനുണ്ട് ഇവിടെ, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, നിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരാൻ ഞാൻ ഇവിടെ ഉണ്ട്, വിശ്വസിച്ചോ, സമാധാനത്തോടു കൂടി ജീവിച്ചോ എന്ന് നമ്മളോട് പറയാണ്. കാരണം നമ്മൾ ആ ലെവലിലേ എത്തിയിട്ടുള്ളൂ. വലിയ ഋഷിമാർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവരൊന്നും കാംക്ഷിക്കൊന്നുമില്ല. അവർ അഥവാ വല്ലതും കാംക്ഷിക്കുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ദർശനം മാത്രമാണ് അവരെ കാംക്ഷിക്കുന്നത്. ഇതൊന്നും അന്ധവിശ്വാസത്തിൻ്റെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തരുത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നമുക്കൊരു ഉപാധിയാണ്. അതൊരു ഉപാധിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് ഭഗവാനിലേക്ക് അടുക്കാൻ നോക്കുക. വൈജയന്തിമാലയുടെ മഹത്വവും പ്രാധാന്യവും അതിൻ്റെ ശക്തിയും ഒക്കെ ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും കുറച്ച് കാര്യങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് എനിക്ക് കിട്ടിയ വിവരങ്ങൾ ശേഖരിച്ചിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത് മഹാവിഷ്ണുവിന്റെ അമ്പലങ്ങളിലൊക്കെ, ശ്രീകൃഷ്ണന്റെ അമ്പലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഉണ്ടമാലയോ അതല്ലെങ്കിൽ തുളസിമാലയോ ഒക്കെ നമുക്കും ഭഗവാനെ സമർപ്പിച്ച് ഭഗവാന്റെ പ്രീതിക്കായിട്ട് ഭഗവാനെ നമസ്കരിക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീ ഹരയേ നമ. ഗുരുവായൂരപ്പാ തൃപാദം ശരണം.